ഇല്ല.
പൊലീസിനെതിരെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊന്ന്,
എന്താ കൊടുത്തത്? സ്ലഗ് എന്താ കൊടുത്ത് പറയണ?
SP office, PV Anvar SP office, SP guest house.
അതെ, അനുമതി കിട്ടിയില്ല.
പി
തീരുമാനമുണ്ടാവണമെന്നുള്ളത് ഞങ്ങൾ ശ്രമിച്ചു.
ഈ ലൈവിന് തൊട്ട് മുന്നായിട്ട് PV Anwar എന്താ എന്റെ മുമ്പായിട്ട് ലൈവ് ബാഗിന്ന് അവിടെ ഇൻജസ്റ്റ് ഉണ്ടാവും വിഷ്വലുകൾ, അതെടുത്തോളൂ.
ഇല്ല, ഞാൻ വീണ്ടും കയറാൻ ശ്രമം നടത്തിയിട്ടില്ല. സമരത്തിലാണ്. അതാ മറുപടി. ഇങ്ങോട്ട് ആരും വരാറില്ല, ഇങ്ങോട്ട് ആരും കടത്തി വിടാറില്ല. അതുകൊണ്ട് സാറിനെയും കടത്തി വിടാൻ പറ്റില്ല.
എസ്പിക്കെതിരെ രംഗത്ത് വരുന്നപ്പോൾ കത്തി സമരവുമായി കുത്തിയിരിപ്പ് സമരം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. വളരെ രാഷ്ട്രീയമായി ഏറെ ഗൗരവതരമായിട്ടുള്ള കാര്യം ഭരണത്തിനൊപ്പം തന്നെ ADGPക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. അങ്ങനെ ശക്തമായ രീതിയിലുള്ള സമരം.
ഫോണിൽ വിഷയം എടുത്തിട്ടുണ്ടോ?
ഇതെടുക്കണുള്ളൂ.
അനുജ, മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിൽ നിന്ന് ഏതാനും ബന്ധപ്പെട്ട കാര്യം ക്യാമ്പ് ഓഫീസെല്ലാം തന്നെ നമുക്ക് അത്ര പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഇന്നലത്തോടു കൂടി അത് അവസാനിപ്പിച്ചതെല്ലാം തന്നെ കരുതിയതാണ്. പക്ഷേ വളരെ സർക്കാരുമായി 2 കോടി രൂപ ഈ കൈക്കൂലി വാങ്ങിയ ഏറിയ പങ്കാണെന്ന സമരം ഇപ്പോൾ ഉയർന്നു.
അരുൺ, ശ്രീ അരുൺ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ പരാതിക്കാരനായിട്ടുള്ള ആള് ശ്രീജിത്ത് എന്ന് പറയുന്ന വ്യക്തി ഒരു സബ് ഇൻസ്പെക്ടറാണ്.
DPO ഉണ്ടാവും സാറ്.
DP ഒക്കെ പോകണ്ടല്ല, ഞാൻ ഇയാൾ മുറിച്ച മരത്തിന്റെ കുറ്റിയാണോ വന്ന? ആ DPI പോയ മരം കാണുമോ? കാണുമോ?
സാർ അവിടെ പോയി സംസാരിച്ചിട്ട് വേണമെങ്കിൽ വരാം.
അല്ല, നിങ്ങൾ തടുത്ത കുഴപ്പമില്ല, നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കുകയാണ് അല്ലേ?
തടയാന്ന് മീൻസ് പെർമിഷൻ ഇല്ലാണ്ട് അകത്ത് പറ്റില്ല.
എനിക്കത് കയറി ഈ SP-യുടെ ക്യാമ്പ് ഓഫീസിൽ MLA-ക്ക് കയറി അത് നോക്കാൻ പാടില്ല, ക്യാമ്പ് ഓഫീസിലേക്ക് കയറാൻ പാടില്ല, പെർമിഷൻ വേണം, അയാൾ അങ്ങേര് എഴുതി തരണം.
അങ്ങനെയൊന്നുമില്ല സാറ്.
പിന്നെ അല്ല, നിങ്ങൾ വിളിച്ചു ചോദിക്ക്, ഞാൻ ഇങ്ങനെ കാണാൻ വന്നല്ല, മരം കാണാൻ വന്നാന്ന് പറയൂ.
സാറ് എന്നെ വിളിച്ച് പറഞ്ഞാലും മതി. പറഞ്ഞു പറയാം.
ഞാൻ മരത്തിന്റെ കുറ്റി കാണാൻ വന്നാ മുറിച്ച്.
കാരണമൊന്നുമില്ല, സാറ് പറഞ്ഞത് അതാണ്. എനിക്കത് അംഗീകരിക്കാൻ പറ്റുള്ളൂ.
അല്ല, നിങ്ങളത് അംഗീകരിച്ചാൽ മതി. എന്താണ് അദ്ദേഹം പറഞ്ഞത്?
സാർ അകത്തോട്ട് ആരെയും കടത്തണ്ടെന്ന് പറഞ്ഞു. സാറ്
അത് ക്യാമ്പ് ഓഫീസിലേക്ക് ആരും കടത്തണ്ട, MLA ആണെന്ന് പറഞ്ഞോ?
സാറ് ആ സാർ പറഞ്ഞു.
ആ, MLA ആണെങ്കിലും കടത്തണ്ടെന്ന് പറഞ്ഞു.
ഇപ്പോൾ സാർ ആ പെർമിഷൻ തന്നിട്ടില്ല. സാറ് കാണണമെങ്കിൽ അവിടെ പോയി.
ആയിക്കോട്ടെ.
ശരി,
ഇല്ല, ഞാൻ അങ്ങനെ കാണാൻ അവിടെ പോകുന്നു. ഞാൻ ഈ മരത്തിന്റെ കുറ്റി കാണാനാ വന്നത്.
ഓക്കെ,
അത് നോക്കാം, നമ്മൾ കയറി കാണും.
ശരി സാർ.